സാംസ്കാരിക വകുപ്പ് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സംഘടിപ്പിച്ച സമം സമാഗമം പരിപാടി H Salam M L A ഉദ്ഘാടനം ചെയ്തു. മാനവ സമത്വത്തിലൂന്നിയ സാംസ്കാരിക മുന്നേറ്റത്തിനായി സാംസ്കാരിക വകുപ്പ് സംഘടിപ്പിച്ച സമം സമാഗമം വണ്ടാനം Government T D Medical College ഓഡിറ്റോറിയത്തിൽ അരങ്ങേറി. പുതിയ കാലത്തിന്റെ വെല്ലുവിളികളായ ലഹരിക്കെതിരെയുള്ള പോരാട്ടവും ഏവരും ഒന്നാണെന്നുള്ള സന്ദേശവും ഉയർത്തിയാണ് സാംസ്കാരിക വകുപ്പ് സംഗമവും സംഘടിപ്പിച്ചത്. H Salam M L A സംഗമം ഉദ്ഘാടനം ചെയ്തു.
അതിൽ ഞങ്ങളെല്ലാം അതിന്റെ ഭാഗമായി പങ്കെടുക്കുമ്പോഴും അല്ലെങ്കിൽ ആലോചന യോഗത്തിൽ പങ്കെടുക്കുമ്പോഴും എല്ലാം നമ്മുടെ മനസ്സിൽ നമ്മൾ ചിലത് കേൾക്കുക മാത്രം ചെയ്തിട്ടുള്ളതാണ്. ചിലത് കേട്ടിട്ട് പോലുമില്ലാത്ത ചില കലാരൂപങ്ങൾ അവിടെ ആലപ്പുഴ ബീച്ചിൽ അവതരിപ്പിക്കപ്പെട്ടു. മത്സ്യമേഖലയുമായി ബന്ധപ്പെട്ട സാധാരണ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ അവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ട്, അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട്, അവരുടെ ദൈനംദിന തൊഴിൽ ജീവിതത്തിന്റെ കൂടെ ഇങ്ങനെ സഞ്ചരിച്ച കലാരൂപങ്ങളാണതെല്ലാം. അതറിയുന്നവർ ഇപ്പോഴും കുറവാണ്. പക്ഷെ അറിയുന്നവരെ കണ്ടെത്തി അങ്ങനെയുള്ള കാര്യങ്ങളും പുതിയതായി നമുക്ക് പ്രദർശിപ്പിക്കാനും അത് നേരത്തെ പറഞ്ഞ പോലെ അതും ഡോക്യുമെന്റ് ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്കുള്ള എല്ലാമുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ കഴിയും. ഞാനിത് പറയുന്നത് ഒരു സമൂഹത്തിന്റെ ഏറ്റവും മികച്ച ഒരു മുന്നോട്ടുള്ള യാത്ര എന്ന് പറയുന്നത്, അത് ഏറ്റവും പ്രധാനപ്പെട്ട കരുത്തെന്ന് പറയുന്നത് ചരിത്രബോധമാണ്.
ആയിരത്തോളം വിദ്യാർത്ഥികൾ അണിചേർന്ന ലഹരിവിരുദ്ധ പ്രതിജ്ഞയും അഞ്ഞൂറോളം കലാകാരന്മാർ അണിനിരന്ന വിവിധ കലാപരിപാടിയും നടന്നു. വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയ വ്യക്തിത്വങ്ങൾ മുഹമ്മദ് യാസിൻ, ഡോക്ടർ കെ ജി പത്മകുമാർ, മുരളി കലാശാല, ഡി പ്രസന്നകുമാർ, ജോൺ കൊല്ലകടവ്, പറവൂർ അംബുജാക്ഷൻ, സുരേഷ് കുമാർ, ശിവൻ അയോധ്യ, ജോബ് മഠത്തിൽ, ചമ്പക്കുളം ബേബി, രോഹിത് രാജ്, യു ഗായത്രി, പ്രീത ഡി ഉണ്ണികൃഷ്ണൻ, അലിയാർ എം മാക്കിയിൽ, രമേശ് മേനോൻ, പുന്നപ്ര മധു, ആർ ചന്ദ്രകല, എസ് അശ്വതി, സൂര്യ ഗോവിന്ദരാജ്, ടി വി അനുപം കുമാർ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു.
പുന്നാരപ്പാട്ടു ഞാൻ പാടിയാലേ പുഞ്ചിരി തൂകുന്നോളേ. പുന്നാരപ്പാട്ടു ഞാൻ പാടിയാലേ പുഞ്ചിരി തൂകുന്നോളേ. പൊന്നിൻ പൂവേ, നിന്നെ കാണാൻ എന്തൊരഴകാണ്. ചെമ്പകപ്പൂമലരേ, എന്റെ ചെമ്പകപ്പൂമലരേ.
ലഹരി ലഹരിയാ ഒരല്ല. നിങ്ങൾ കണ്ടോ? പാവല്ലേ? പാവല്ല. എന്റെ പൊന്നാ, എന്റെ പൊന്നു മോനാ, എന്റെ പൊന്നു മോൻ.